കാവലാ കരുതുന്ന സ്നേഹമാ, നീതിയാ നിറയുന്ന നന്മയായി.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വലിയ നോമ്പിന്റെ ദിവസങ്ങളിൽ കൂടി കടന്നു പോവുകയാണല്ലോ നാം ഓരോരുത്തരും. ഈ നോമ്പുകാലം നമ്മുടെ ഉള്ളിൽ രൂപാന്തരം സംഭവിക്കുന്ന കാത്തിരിപ്പിന്റെ നാളുകളായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ ദിവസത്തിൽ ഒരു ചെറിയ ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കൃഷി ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കറിയാമല്ലേ? എല്ലാ വിത്തുകളും വിതയ്ക്കുന്നത് പോലെ ഒരേപോലെ തിരിച്ച് ഫലം തരാറില്ല. വിതയ്ക്കുന്ന വിത്തുകളിൽ ചിലത് ചില കാലം മണ്ണിനുള്ളിൽ പതുങ്ങിയിരിക്കുന്നു. എന്നാൽ വിത്ത് മണ്ണിനടിയിൽ മയങ്ങുന്നത് വെറുതെയല്ല, വരും കാലത്ത് ഒരു വസന്തകാലത്തെ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ്. ഈ നോമ്പുകാലം വരുന്ന നല്ല കാലത്തെ സൃഷ്ടിക്കുന്നതിനായി നമ്മുടെ ഉള്ളിൽ ചില വിത്തുകൾ പാകി പ്രാർത്ഥനയോടെ നമുക്ക് കാത്തിരിക്കാം. സ്വർണത്തിന്റെ മാറ്റി നോക്കാൻ തട്ടാൻ കല്ലിന്മേൽ ഉരച്ചു നോക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുപോലെ നമുക്കും നമ്മുടെ ജീവിതം സംശുദ്ധമാണോ എന്ന് ക്രിസ്തുവാകുന്ന പാറയിൽ ഉരച്ചു നോക്കാം. ആ പരിശുദ്ധി, ആ സഹനം, ആ സ്നേഹം ഇവ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തിയിട്ടുണ്ടോ എന്ന് തട്ടിച്ചു നോക്കാം. സ്വർണത്തിനെ അതിന്റെ മേക്കിംഗ് പ്രോസസ്സിൽ തീയിൽ കൂടി കടത്തിവിടാറുണ്ടല്ലേ? ഇതിന്റെ ഉപയോഗം രണ്ടാണ്. ഒന്ന്, അശുദ്ധി നീങ്ങും. രണ്ട്, തിളക്കം വർദ്ധിക്കും. ഈ നോമ്പുകാലം നമുക്കും ഒരു തീയുടെ അനുഭവമായി തീരട്ടെ. പരിശുദ്ധാത്മാവിനെ വിശുദ്ധ ബൈബിളിൽ തീയോടഥവാ അഗ്നിയോട് സദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. നമ്മെ ദഹിപ്പിക്കുവാനല്ല, നമ്മെ ഉത്തേജിപ്പിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളിൽ ജ്വലിക്കട്ടെ. അത് നമ്മുടെ അശുദ്ധിയെ നീക്കും, നിർമ്മലത വർദ്ധിപ്പിക്കും. സ്വർണത്തിന്റെ ചെറിയ പീസുകൾ സുന്ദരമായ ആഭരണങ്ങളായി മാറുന്നതുപോലെ സ്വർഗത്തിലെ നല്ല തട്ടാനായ സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ നോമ്പുകാലത്തിൽ രൂപപ്പെടുത്തട്ടെ. അങ്ങനെ ഏറ്റവും വെണ്മയേറിയ വെട്ടിത്തിളങ്ങുന്ന ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
നീതിയാ നിറയുന്ന നന്മയായി. തച്ചനെന്നും തച്ചനെന്നും പുൽത്തൊഴുത്തിനെന്നും കാവലായവൻ.